ഒരുപാട് കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും tasty ആൻഡ് healthy ആയിട്ടുള്ളൊരു കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരുവനന്തപുരം വന്നതിന് ശേഷമാണ്. ഞാൻ ജീവിതത്തിൽ കുടിച്ച ഏറ്റവും നല്ല കഞ്ഞി എന്ന് പറയണത് എൻ്റെ ammayiamma ഉണ്ടാക്കുന്ന കഞ്ഞിയാണ്. ആദ്യം ഞാൻ അയ്യേ കഞ്ഞി കഞ്ഞി എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഒഴിയുമായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം അത് കുടിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലായത്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ എപ്പോഴും അമ്മയെ കഞ്ഞി വെക്കുമോ അമ്മയെ കഞ്ഞി വെക്കുമോ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഏട്ടന് ഈ കഞ്ഞിയാണോ ഇത്ര ഇഷ്ടം എന്ന് ഞാൻ ചോദിക്കും. പക്ഷെ ഒരിക്കൽ കുടിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലായത്. പിന്നെ എപ്പോൾ കഞ്ഞി വെക്കുമ്പോഴും നമ്മളെല്ലാവരും അത് തന്നെയാണ് കുടിക്കാറ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ നാട്ടിലൊന്നും കഞ്ഞി ഇങ്ങനെ വെക്കാറില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ വെറുതെ ചോറ് നമ്മൾ തിളപ്പിച്ച് അല്ലെങ്കിൽ പൊടിയരി കഞ്ഞി ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെയാണ് കഞ്ഞി ഉണ്ടാക്കാറ്. അപ്പോൾ ഇവിടുത്തെ കഞ്ഞി ഉണ്ടാക്കുന്ന രീതി ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചെറുപയർ, ചെറുപയറാണ് ഇതിൽ ഏറ്റവും എടുത്ത് നിൽക്കേണ്ടത്. ചെറുപയറും അതിൻ്റെ കൂടെ നമ്മളെ വറ്റൽ മുളക്, പിന്നെ നാലഞ്ച് ചെറിയ ഉള്ളി, അത് മുറിക്കൊന്നും വേണ്ട, കഴുകിയിട്ട് അതുപോലെ ഇടുക. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് പയർ വേവിച്ചെടുക്കുക. അങ്ങനെ പയർ വേവിച്ചതിൻ്റെ ശേഷം ഒന്നെങ്കിൽ ഇതിപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ ചോറുണ്ടായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അരി പയറിൻ്റെ കൂടെ ഇട്ട് വേവിക്കാം. അപ്പോൾ പയർ വേവിച്ചതിന് ശേഷം നമ്മൾ ചോറിടുക. ചോറിൻ്റെ കൂടെ പിന്നെ thenga thenga ചിരകിയിട്ട്, ഇപ്പോൾ ഒരു മുറി thenga ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മളെ എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം ആൾക്കാരുള്ളതുകൊണ്ടാണ്. എന്നിട്ട് പിന്നെ തേങ്ങയും കൂടെ ഇട്ടിട്ട് അരി ഇട്ട് അതങ്ങ് തിളപ്പിക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം തിളയ്ക്കണം കേട്ടോ. നല്ലോണം തിളച്ച് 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 വരണം. അത് ഇതേ സമയത്ത് നമ്മൾ ചെറിയൊരു ചമ്മന്തി അരച്ചു. തേങ്ങയും പുളിയും വറ്റൽ മുളക് പൊടിയും ചെറിയ ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ അതിവിടെ ചിലവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഞാൻ സ്കിപ്പ് ചെയ്തു. ലാസ്റ്റ് ഇതേ കഞ്ഞി ഇങ്ങനെ ഇരിക്കും. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്നുള്ള ആഹാരം കഴിച്ചാൽ കുറച്ച് കുറച്ച് നമുക്ക് ആഹാരം കഴിച്ചാൽ മടുക്കില്ല. പക്ഷേ ഈ ഒരു കഞ്ഞി കുടിച്ചാൽ ഒരിക്കലുമില്ല. ഞാൻ ലാസ്റ്റ് ആ കഞ്ഞീൻ്റെ കൂടെ അച്ചാറും ചമ്മന്തിയും തൈരും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുക. ഇതിൻ്റെ കൂടെ മറ്റേ ഉണക്ക ചെമ്മീൻ പൊടിച്ചതും കൊണ്ടുണ്ടെങ്കിൽ കിടിലനാണ്. പക്ഷെ അത് തീർന്നു പോയി. ചൂടുള്ള കഞ്ഞിക്ക് തൈര് ഒഴിക്കരുത്, ഇത് തണുത്ത കഞ്ഞിയായിരുന്നു. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കുടിക്കുക. കിടിലനാണ്. ഇതുവരെ കഞ്ഞി ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണേ. ഇവിടെ ഇവിടെ എല്ലായിടത്തും ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. കഞ്ഞി എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഈ ചോറും പയറും ഇട്ടിട്ടാണ് കഞ്ഞി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ബോറടിക്കില്ല, നമുക്ക് കുടിച്ചുകൊണ്ടിരിക്കാം. പിന്നെ എല്ലാം എപ്പോഴും കുടിച്ചുകൂടാ, കാരണം ഇതിൽ തേങ്ങ.